Hi friends, I'm Rajitha Anil from V R S kurtis. V R star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ കട്ട് പീ ഫാബ്രിക്കുകളുടെയും അതുപോലെ തന്നെ കോട്ടൺ കുർത്തീസിന്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ശബ്ദത്തിന് ഇന്നിപ്പം കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുണ്ട് സൗണ്ട്. ഇരുന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് നിന്ന് ചെയ്യാനായിട്ട് വയ്യ. കാലിന്റെ മുട്ടൊക്കെ ഭയങ്കര വേദന. അതുകൊണ്ട് ഞാൻ ഇരുന്ന് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഫാബ്രിക് കാണാൻ പറ്റുന്നുണ്ടെന്ന് കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ജോർജറ്റിന്റെ ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ജോർജറ്റിന്റെ അംബ്രല്ല ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ജോർജറ്റിന്റെ ഒരു ജാക്കറ്റ് ടൈപ്പ് കുർത്തി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് പീസസോളം അൺസെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സെവൻറ്റി ഫൈവ് പീസസോളം ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സൈസസും അതിനകത്ത് അവൈലബിലിറ്റിയും ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ആ, പൊങ്കാല സ്പെഷ്യലായിട്ട്, പൊങ്കാലയ്ക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കാരണം ജോർജറ്റ് അല്ലേ, തീ പിടിക്കുന്ന സ്ഥലങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് അതിന് പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ട് എപ്പോഴും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കാഷ്വൽ ആയിട്ട് ഇനിയിപ്പോൾ രണ്ട് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മഴ റെയിനി സീസൺ ഒക്കെയാണ് വരുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് നനച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങുന്ന സംഭവമൊക്കെ നമ്മുടെ ജോർജറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഗർമി സീസൺ, സോറി, ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. അപ്പം നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് നമ്മൾ പർച്ചേസ് ചെയ്ത് ആ, വാങ്ങി വെക്കുക. പർച്ചേസ് ചെയ്ത് വാങ്ങി വെക്കുമ്പോൾ നമുക്ക് ആ, പിന്നീട് ഈ ആ, മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് നമുക്ക് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അന്നേരം അടിപൊളിയായിട്ടുള്ള ജോർജറ്റിന്റെ നമ്മുടെ അംബ്രല്ല സ്കേർട്ട് പോലെ വരുന്ന അംബ്രല്ലയുടെ ടോപ്പ് വിത്ത് ഫുൾ സ്ലീവ്, അതിലൊരു ഇലാസ്റ്റിക് നോച്ചൊക്കെ കൊടുത്തിരിക്കുന്നതാണ് ഫസ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത്. ഓൾറെഡി നമ്മളിത് നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇതാണ് കേട്ടോ. നല്ല, അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാത്തവരായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുവാണ്. ഇതേതാ സൈസ്? ഒരു മീഡിയം സൈസിലെ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന, അതുപോലെ തന്നെ സ്ലീവ് എന്ന് പറയുന്നത് ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫുൾ സ്ലീവ്, ഫുൾ സ്ലീവിൽ ഇതാ ഇതുപോലെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇടുമ്പോൾ നല്ല ചുടി സ്ലീവായിട്ടിരിക്കും. ഒരു സ്ക്വയർ നെക്കാണ് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. അതിലേക്ക് നമ്മൾ അംബ്രല്ലയുടെ ഇങ്ങനെ ബാക്ക് സൈഡ് ഷേപ്പ് ചെയ്യാൻ ഒരു ഡോറീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റിൽ ഗ്രീൻ ഫ്ലോറൽ പ്രിന്റ് ആണ്. കാണുമ്പോൾ തന്നെ ഇതിന്റെ വർത്ത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. വെറും മുന്നൂറ്റി അൻപത് രൂപ, അതും ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. Medium, large, X L, double X L, three X L സൈസസിലാണ് availability വന്നിരിക്കുന്നത്. മറക്കാതെ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഗ്രീന്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. നോക്കിക്കേ, ഇതാ മനോഹരമായിട്ട് എന്ത് രസമായി ഫ്ലോറൽ പ്രിന്റ് എന്ന് കണ്ടോ. ഒന്ന് ഹൈലൈറ്റ് ചെയ്തേടാ. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്, നല്ലൊരു സ്ക്വയർ നെക്കും. ഈ നെക്കിൽ ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി നെക്കിലൊക്കെ ഞങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ ഒരു പേസ്റ്റിംഗ് ആണ്, കോളർ പേസ്റ്റിംഗ് ആണ് വെച്ച് ഞങ്ങൾ ചെയ്യുന്നത്.
സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അത് അറിയാനായിട്ട് സാധിക്കും. ഫുൾ സ്ലീവാണ്. സ്ലീവ്സിലേക്ക് നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് നോച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുടി സ്ലീവായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. കട്ട് ചെയ്തേടി, പിന്നെ കണ്ണിന്റെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് വളരെ ഭംഗിയായിട്ട് വരുന്ന ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ടോണാണ് അതിമനോഹരമായിട്ട് വരുന്നത് കേട്ടോ. നല്ല ഫ്ലോറൽ പ്രിന്റും നല്ല ഫ്ലെയറിലുമാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ഇതുപോലെ തന്നെ ഫുൾ ലൈനിങ്ങോട് കൂടി വെറും മുന്നൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് അതിമനോഹരമായിട്ട് വരുന്ന ഒരു റെഡിഷ് മെറൂൺ കളർ, നല്ല ഓറഞ്ചിഷ് റെഡ്, നല്ല ഭംഗിയുണ്ട്. റെഡും അല്ല ഓറഞ്ചും അല്ലാത്ത രണ്ടും കൂടി ബ്ലെൻഡഡ് ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല പ്രിന്റും അതുപോലെ തന്നെ നല്ല ഫ്ലെയറിലുമാണ് ഈ ഒരു പ്രൊഡക്റ്റ് പോയിരിക്കുന്നത്. സൈസ് വരുന്നത് medium, large, X L, double X L ആണ് സൈസ് വരുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്കിനി അതുപോലെ ലൈനിങ് തന്നെ നിങ്ങൾ നോക്കുക. ഇതാ ഇതുപോലെ ഫുൾ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന്റെ കൂട്ടത്തിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫുൾ ലൈനിങ്ങിലാണ് നമ്മൾ നമ്മുടെ ഓരോ കുർത്തീസും ചെയ്യുന്നത്. ഫുൾ ലൈനിങ്ങിലാണ് നമ്മുടെ ഓരോ കുർത്തീസും ചെയ്യുന്നത്. ഇതാ ഭംഗിയായിട്ട് എടി, അങ്ങനെയൊക്കെ ശരിക്കുമ്പോൾ അതിന് വൃത്തി കാണത്തില്ല. അപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാക്കറ്റ് കുർത്തിയാണ്. നമ്മുടെ ജാക്കറ്റ് കുർത്തി ടു പീസ് ആണ്. ടു പീസ് ജാക്കറ്റ് കുർത്തീസ്. അതും ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കൊരു എഴുപത്തഞ്ച് പീസസോളം ഞങ്ങളുടെ കയ്യിൽ ഇതിന്റെതും അവൈലബിലിറ്റി ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഏലൈൻ കട്ടിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏലൈൻ കട്ടിന്റെ ജോർജറ്റ് ടോപ്പ് വിത്ത് ഷ്രഗാണ്. അഡീഷണൽ ദാ ഷ്രഗാണ് അതിലേക്ക് വരുന്നത് കേട്ടോ. പ്ലെയിൻ ജോർജറ്റിന്റെ അഡീഷണൽ ഷ്രഗാണ് അതിലേക്ക് വരുന്നത്. കോളറും സ്ലീവ്സും ഒക്കെ ആയിട്ട് അഡീഷണൽ ആയിട്ട് ഷ്രഗാണ് വരുന്നത്. അപ്പോൾ അതിന് ദാ ഇങ്ങനെ ഒരു ലുക്കാണ് നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ലുക്കാണ് അതിൽ തരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷനാണ്, ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷനാണ്. നിങ്ങൾക്ക് എനിക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഇത് എത്രത്തോളം കംഫർട്ടബിൾ ആണ്, എത്രത്തോളം വെർത്താണ് ഈ ഒരു പ്രൊഡക്റ്റ് എന്നുള്ളത് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സിന് മനസ്സിലാവും. നാനൂറ്റി അൻപത് രൂപയാണ് ഞാൻ ഇന്ന് ഇതിന് ഇട്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി അൻപത് രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇന്ന് തൊട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ സൈസസ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസസിലേക്ക്, double X L, three X L സൈസസിലേക്കാണ് ഇതിന്റെ അവൈലബിലിറ്റി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ, അതായത് രാമ ഗ്രീൻ ടോൺ ആണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. സെക്കൻഡ് കളർ എന്ന് പറയുന്നത് ഗോഷ്യസ് ആയിട്ട് വരുന്ന yellow, mustard yellow. Okay, beautiful ആയിട്ടുള്ള mustard yellow and with coffee brown കോമ്പിനേഷനാണ്. നോക്കൂ, ഞാൻ അതിനൊന്ന് ഇൻസൈഡ് ആക്കി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ. ടു പീസ് ആയിട്ട് നിങ്ങൾക്ക് അറിയാം ടു പീസൊക്കെ എങ്ങനെയാണ്, ഈ ഒരു പ്രൈസ് റേഞ്ച് എത്രത്തോളം വർത്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. കസ്റ്റമേഴ്സിന് തന്നെ അറിയാവുന്ന കാര്യമാണ് ഇതിന്റെ വർത്ത്, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇതിന്റെ വർത്ത് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന mustard yellow with coffee brown combination ആണ് നെക്സ്റ്റ് കളർ. അടുത്ത കളർ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള റാണി പിങ്ക് ടോണാണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന റാണി പിങ്ക് ടോണാണ്. ഓക്കെ, ഇതാ ഇതാണ് അതിന്റെ ഒരു ജാക്കറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റും നല്ല അടിപൊളി, ഭയങ്കര വർത്ത്. ഈ ഒരു പ്രോഡക്റ്റ് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊന്നും നമുക്ക് ഒരു രീതിയിലും ഹോൾസെയിലിൽ പോലും നമുക്ക് അവൈലബിലിറ്റി ഈ ഒരു ഫിനിഷിങ്ങോട് കൂടി, അത് ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ ആ ഒരു ഫിനിഷിങ്ങോട് കൂടി ഈ ഒരു സാധനം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരിക്കലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല, ഡെഫിനറ്റ്ലി സാധിക്കില്ല. അടുത്തതെന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ടോണാണ്. വെരി ഗോഷ്യസ് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ടോണാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വർത്ത്, അടിപൊളിയായിട്ടുള്ള നേവി ബ്ലൂ ടോണ്. അപ്പോൾ ഇതിന്റെ ഇതുപോലെ തന്നെ ഇൻസൈഡിലേക്കാണ് നമ്മുടെ ഈ ഒരു ജാക്കറ്റ് പോകുന്നത്. ഈ എലൈൻ കുർത്തി അകത്തേക്ക് ഉപയോഗിക്കും. ഇതാ ഇങ്ങനെയാണ് ജാക്കറ്റ് വരുന്നത്. കണ്ടോ, ഭംഗിയായിട്ടുള്ള navy blue. Three X L size വരെയും ഇതിന് അവൈലബിലിറ്റി ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി അൻപത് രൂപ, four fifty, all India free shipment ആണ്. സൈസ് വരുന്നത് medium, large, X L, double X L, three X L സൈസസിലേക്കാണ് availability കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് നമ്മുടെ കട്ട് പീസ് ആണ്. അപ്പൊ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഇപ്പോഴത്തെ കട്ട് പീസ് അവൈലബിലിറ്റി വരുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കാണിച്ചിരുന്നത് അല്ലേ? ഇപ്പൊ റണ്ണിങ് മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സിന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്നത് ഇതുപോലെയുള്ള കട്ട് പീസുകൾ വരും. അതായത് ഇതിപ്പോൾ എത്ര മീറ്റർ ഉണ്ടാവും? ഇതിപ്പോൾ ഒരു ഒരു മീറ്റർ ഒരു മീറ്ററിൽ കൂടുതലുണ്ടാവും. ഇതൊരു ഒരു മീറ്ററിൽ കൂടുതലുണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള കട്ട് പീസുകൾ നമുക്ക് വരും. കട്ട് ചെയ്ത് ഫാബ്രിക് കട്ട് ചെയ്തതിന്റെ ബാലൻസ് വരുന്നത്. അതിനകത്ത് ഹക്കോബ ഉണ്ടാകും. ദാ ഇതുപോലെ ഈ ഒരു പ്രിന്റഡ് ഹക്കോബ, ഇത് ദാ അതുപോലെ കട്ട് ചെയ്തതിന്റെ ബാലൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മീറ്റർ ഒന്നര മീറ്റർ എന്ന് പറയുമ്പോൾ തന്നെ ഇത് വലിയ വീതിയുള്ള ഫാബ്രിക്കാണ് ഹക്കോബ ജോർ ഹക്കോബ പ്രിന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നമ്മളിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ജോർജറ്റിന്റെത്, അതുപോലെയുള്ള പ്ലെയിൻ ജോർജറ്റ്സിന്റെത്, ഇതിന്റെ എല്ലാം തന്നെ കട്ട് പീസ് ബിറ്റുകൾ നമുക്കുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാനുള്ള കാരണം ഇങ്ങനെയാണ് അത് കട്ട് പീസ് വരുന്നതെന്നാണ്. ഞാൻ ദാ ഇത് ഇതുപോലെ തന്നെ ദാ ഇത്രയുണ്ട്. നിങ്ങൾക്ക് ഒരു ബ്ലൗസ് തയ്ക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതാ ഒരു ഒരു മീറ്റർ ബ്ലൗസ് പ്ലേ പ്രിന്റ്, ഈ പ്രിന്റ് സാരീന്റെ കൂടെ ഹക്കോബ ബ്ലൗസ്, അതുപോലെ സെറ്റ് സാരീന്റെ കൂടെയൊക്കെ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇങ്ങനെയുള്ള കട്ട് പീസ് ബിറ്റുകൾ ഞങ്ങൾക്ക് ഒരു ആദ്യത്തെ ഒരു ഇരുപത് പേർക്ക് കൊടുക്കാനായിട്ടുണ്ട് എട്ട് മീറ്റർ വെച്ചിട്ട്. അപ്പം എട്ട് മീറ്റർ ബിറ്റാണ്, നാനൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് എന്ന് പറയുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് വരുന്നത്, കട്ട് പീസ് വരുന്നത്. ആദ്യമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഇരുപത് പേർക്ക് മാത്രമേ അവൈലബിലിറ്റി ഉണ്ടായിരിക്കുകയുള്ളൂ എട്ട് മീറ്റർ കട്ട് പീസ് ബിറ്റിന്റെ. അപ്പോൾ അതും ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കുറച്ച് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അടുത്ത ഉടനെ തന്നെ എല്ലാം ഭയങ്കര ട്രാഫിക്കിലാണ് കിടക്കുന്നത്, ഒരുപാട് മെസ്സേജസ് വരുമ്പോഴത്തേക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഡെഫിനറ്റ്ലി റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഇന്നലത്തെ വീഡിയോന്റെ വിന്നറെ സെലക്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം നമുക്കതങ്ങ് സെലക്ട് ചെയ്തേക്കാം. ഇന്നലത്തെ വീഡിയോന്റെ വിന്നർ ഇതായിരുന്നു. ഇന്നലത്തെ വീഡിയോ അറിയാമോ? ഈ വീഡിയോ ആണേ. അപ്പം അതിന്റെ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ബാക്കിയുണ്ട്. അതങ്ങ് സെലക്ട് ചെയ്യുവാണ് ഇന്നലത്തെ വിന്നറെ. എല്ലാ ദിവസവും നമ്മൾ നമ്മൾക്ക് ഇടുന്ന കമൻറ്റ് ബോക്സിൽ നിന്നും ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അവർക്ക് ഓരോ കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ജോയിൻറ്റ് ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുന്ന എല്ലാവരും ലേക്ക് നമ്മൾ ആ ഒരു ഇത് എത്തിച്ചു തരുവാണ്. എവറി ഡേ ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് എവറി ഡേ ഞങ്ങൾ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗിവ് അവേ പോലെയല്ല, എവറി ഡേ എല്ലാ ദിവസവും ഞങ്ങളുടെ വി ആർ എസിന്റെ എന്നെ ഞാനും എന്റെ വി ആർ എസും, അതായത് എന്റെ V R stars, V R സ്റ്റാർസിന്റെ meaning എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് സ്റ്റാർസ് എന്നാണ്. അപ്പം എത്ര നാൾ ഇത് നിലനിൽക്കുന്നു, എന്റെ മരണം വരെ എന്റെ കമ്പനി എന്നോടൊപ്പം തന്നെ ഉണ്ടാവും. അത്രയും നാളും ഞങ്ങൾ എവറി ഡേ ഒരു ഗിഫ്റ്റ്, ഒരു കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മാസത്തിൽ മുപ്പത് കുർത്തി കൊടുക്കുന്നുണ്ട്. എന്നും ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത് ഐഷ ജോൺ, ആശിഷ് ജോ ആശിഷ് ജോൺ ആശിഷ് ജോൺ ആണ്. അങ്ങനെ എന്തുവാണ് ടു ത്രീ ഫോർ സീറോ ആണ്. ഇന്നും എന്നത്തെയും പോലെ സൂപ്പർ കളക്ഷൻ അഫോർഡബിൾ റേറ്റ് ആയിട്ട് സത്യസന്ധമായി ഓൺലൈൻ വേറെ ഉണ്ടാവില്ല. ചേച്ചിയുടെ മോൾക്ക് ഒരു കുർത്തി മേടിച്ച് അന്ന് മുതൽ മുടങ്ങാതെ കാണുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആയിരുന്നു. വി ആർ എസ് കുർത്തി കൂടുതൽ ഉയരങ്ങൾ കീഴടക്കി മുന്നേറട്ടെ V R S. Thank you, thank you so much മോളെ ഫോർ the support. അപ്പം ഇന്ന് ആശിഷ് ജോൺ എന്നാണ് അതിൽ I D വന്നിരിക്കുന്നത്. അപ്പം ആശിഷ് ജോൺ ആണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്. സിനീനെ കോൺടാക്ട്, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സിനീനെ ഗിഫ്റ്റായിട്ട് ഒരു കുർത്തി സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുവാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. Because tailoring ചെയ്യുന്ന ഒരുപാട് പേർക്ക് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗപ്രദമാണ്. സോ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അവർക്കും ഒരു ജീവിതമാർഗ്ഗമാകും. അതോടൊപ്പം തന്നെ എനിക്കും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്കും. ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. Okay, take care, bye.